ആകാശവാണി വാർത്താ വീക്ഷണം. ഇന്ത്യ മൊറീഷ്യസ് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക്. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ. അവതരണം ശ്രീലത. ചരിത്രപരവും ജനസംഖ്യാപരവും സാംസ്കാരികവുമായ കാരണങ്ങളാൽ പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ മൊറീഷ്യസുമായി ഇന്ത്യക്ക് ദീർഘകാലമായി അടുത്ത ബന്ധമുണ്ട്. ആധുനികവൽക്കരണത്തിലേക്കുള്ള മൊറീഷ്യസിന്റെ യാത്രയിൽ അഭിമാനകരമായ പങ്കാളിത്തമാണ് ഇന്ത്യ വഹിക്കുന്നത്. മൊറീഷ്യസിന്റെ പുരോഗതിക്കു വേണ്ടിയുള്ള അചഞ്ചലവും നിരന്തരമായതുമായ പിന്തുണ ഇന്ത്യ ആവർത്തിച്ചു വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ്ടും വിദേശകാര്യമന്ത്രിയായ ശേഷം ആദ്യമായി സന്ദർശിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് മൊറീഷ്യസ് എന്ന് ഡോക്ടർ എസ് ജയശങ്കർ വെളിപ്പെടുത്തിയത് ഉഭയകക്ഷി ബന്ധത്തിന്റെ ശക്തിയും ആഴവും അടിവരയിടുന്നു. രണ്ട് ദിവസത്തെ മൊറീഷ്യസ് സന്ദർശനത്തിൽ അദ്ദേഹം പൂർണ്ണ സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. പോർട്ട് ലൂയിസിൽ മൊറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗ്നാഥുമായി വിദേശകാര്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ച ചരിത്രപരമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊഷ്മളമായ ആശംസകൾ ഡോക്ടർ ജയശങ്കർ ജുഗ്നാഥിനെ അറിയിച്ചു. ഇന്ത്യയും മൊറീഷ്യസും തമ്മിലുള്ള സവിശേഷവും സുസ്ഥിരവുമായ പങ്കാളിത്തം അവർ അവലോകനം ചെയ്യുകയും അതിന്റെ സാധ്യതകളും വിപുലീകരണ വ്യാപ്തിയും അംഗീകരിക്കുകയും ചെയ്തു. ഇന്ത്യയും മൊറീഷ്യസും തമ്മിലുള്ള പരസ്പര ബന്ധവും സഹകരണവും കൂടുതൽ മെച്ചപ്പെടുമെന്നും ഡോക്ടർ ജയശങ്കർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇന്ത്യ മൊറീഷ്യ സംയുക്ത ഉപഗ്രഹത്തിന്റെ വികസനം, ഇമിഗ്രേഷൻ ആർക്കൈവുകളുടെ ഡിജിറ്റലൈസേഷൻ, വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങിയവയും ചർച്ചയായി. നിരവധി കരാറുകളും ഔദ്യോഗിക രേഖകളും കൈമാറ്റം ചെയ്യുന്നതിനും ഇരു നേതാക്കളും സാക്ഷ്യം വഹിച്ചു. മൊറീഷ്യസുമായുള്ള സവിശേഷവും ശാശ്വതവുമായ പങ്കാളിത്തത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള അവസരമാണിതെന്ന് മന്ത്രി പറഞ്ഞു. ഈ ബന്ധം സുദൃഢവും ബഹുമുഖവുമായ പങ്കാളിത്തമായി പരിണമിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള ഇന്ത്യയുടെ വിജയകരമായ വികസന സഹകരണങ്ങൾക്ക് മാതൃകയാണിത്. കമ്മ്യൂണിറ്റി വികസന പദ്ധതികളിലെ പുരോഗതിയും ഡോക്ടർ ജയശങ്കർ വ്യക്തമാക്കി. പന്ത്രണ്ട് പദ്ധതികൾ കൂടി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തതോടെ ആകെയുള്ള തൊണ്ണൂറ്റിയാറ് പദ്ധതികളിൽ ഒരു വർഷത്തിനകം മുപ്പത്തിയേഴെണ്ണം പ്രവർത്തനക്ഷമമായി. ബഹിരാകാശ സഹകരണം സംബന്ധിച്ച് I S ആർഒയും മൊറീഷ്യസിന്റെ എം ആർ ഐ സിയും തമ്മിലുള്ള പ്രോജക്റ്റ് പദ്ധതി രൂപരേഖയുടെ കൈമാറ്റത്തോടെ യാഥാർത്ഥ്യമായി മാറി. മൊറീഷ്യസിനായി ഉപഗ്രഹം വിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഇരു രാജ്യങ്ങളും കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജൻ ഔഷധി കേന്ദ്രം മൊറീഷ്യസിൽ പ്രവർത്തനം തുടങ്ങി. മൊറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗ്നാഥിന്റെ സാന്നിധ്യത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വാഗ്ദാനമാണ് ഈ ഔഷധി കേന്ദ്രം. ഇന്ത്യ മൊറീഷ്യസ് ആരോഗ്യ പങ്കാളിത്ത പദ്ധതിയിൽ പൊതുജനാരോഗ്യ സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷേമം ഉറപ്പാക്കുന്നതിനുമായി കുറഞ്ഞ ചെലവിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മരുന്നുകൾ വിതരണം ചെയ്യുമെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചു.
മൊറീഷ്യസിലെ ഗ്രാൻഡ് ബോയ്സിൽ ഇന്ത്യൻ സഹായത്തോടെ മെഡി ക്ലിനിക് പ്രൊജക്ടിനും തുടക്കമായി. ഇന്ത്യ മൊറീഷ്യസ് സൗഹൃദത്തിന്റെ ഏറ്റവും പുതിയ അടയാളമായാണ് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഗ്രാൻഡ് ബോയ്സ് മേഖലയിലെ പതിനാറായിരം പേർക്ക് ഈ സംരംഭം രണ്ടാം ഘട്ട ആരോഗ്യ പരിരക്ഷ നൽകുമെന്ന് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ഡോക്ടർ ജയശങ്കർ പറഞ്ഞു. ആരോഗ്യത്തിനാണ് മുൻഗണനയെന്നും നാം എല്ലാവരും ആരോഗ്യബോധമുള്ളവരായി മാറിയെന്നും വിദേശകാര്യമന്ത്രി അഭിമാനത്തോടെ അറിയിച്ചു. ഔദ്യോഗിക സന്ദർശനത്തിനിടെ മന്ത്രി എസ് ജയശങ്കർ മൊറീഷ്യസിലെ മുൻ പ്രധാനമന്ത്രിമാരായ ഡോക്ടർ നവീൻ റാംഗുലം, പോൾ ബെറങ്കർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ദീർഘകാല ഉഭയകക്ഷി പങ്കാളിത്തത്തെക്കുറിച്ചും കൂടുതൽ വളർച്ചയ്ക്കുള്ള വിശാല അടിസ്ഥാനത്തിലുള്ള ആശയവിനിമയത്തെക്കുറിച്ചും ചർച്ച ചെയ്തതായി ഡോക്ടർ നവീൻ റാംഗുലവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി ജയശങ്കർ പറഞ്ഞു. പോളുമായുള്ള കൂടിക്കാഴ്ചയിൽ സമകാലിക ആഗോള വിഷയങ്ങളിൽ സജീവമായ സംഭാഷണം നടന്നു സജീവമായ സംഭാഷണം നടന്നു. മറ്റ് പ്രമുഖ മൊറീഷ്യൻ നേതാക്കളുമായും വിദേശകാര്യമന്ത്രി ആശയവിനിമയം നടത്തി. പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അർവീൻ ബുലൈലുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ മൊറീഷ്യസ് ബന്ധത്തെക്കുറിച്ചും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയുടെ സമൃദ്ധിക്കും ക്ഷേമത്തിനുമുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സമഗ്രമായ അവലോകനം നടത്താൻ ഇരുപക്ഷത്തിനും ഈ സന്ദർശനം അവസരമൊരുക്കിയെന്ന് വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. സന്ദർശനം ഇന്ത്യ മൊറീഷ്യസ് ബന്ധത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനോടൊപ്പം ഇന്ത്യയുടെ അയൽപ്പക്കം ആദ്യം എന്ന നയം, വിഷൻ സാഗർ, ഗ്ലോബൽ സൗത്തിനോടുള്ള പ്രതിബദ്ധത എന്നിവയെയും പ്രതിഫലിപ്പിക്കുന്നു. ബഹുമുഖ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ആഴത്തിലുള്ള പരസ്പര ബന്ധം വളർത്തുന്നതിനും ഇരു രാജ്യങ്ങളുടെയും താൽപര്യം വീണ്ടും ഉറപ്പിച്ചുവെന്ന് മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കി. ഇന്ത്യക്ക് മൊറീഷ്യസുമായി ചരിത്രപരവും സാംസ്കാരികവുമായി മികച്ച ബന്ധമാണുള്ളത്. ഒന്ന് ദശാംശം രണ്ട് ആറ് ദശലക്ഷമുള്ള മൊറീഷ്യസിലെ ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരുന്ന ഇന്ത്യൻ വംശജരുടെ ഗണ്യമായ സാന്നിധ്യമാണ് ഈ പ്രത്യേക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന പ്രധാന ഘടകം. മൊറീഷ്യസിന്റെ സ്വാതന്ത്ര്യത്തിനു മുമ്പായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്വതന്ത്ര ഇന്ത്യ നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് മൊറീഷ്യസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ മുൻ ബ്രിട്ടീഷ് ഫ്രഞ്ച് കോളനിയാണ് മൊറീഷ്യസ്. ഫ്രഞ്ച് ഭരണത്തിൻ കീഴിലാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ പുതുച്ചേരി മേഖലയിൽ നിന്ന് ആദ്യ ഇന്ത്യക്കാരെ മൊറീഷ്യസിലേക്ക് കൊണ്ടുവന്നത്. ഇരു രാജ്യങ്ങളുടെയും ഭരണ നേതൃത്വം വിശ്വാസത്തിന്റെയും പരസ്പര ധാരണയുടെയും ശക്തമായ ബന്ധമാണ് പങ്കിടുന്നത്. സുസ്ഥിരമായ ഉയർന്ന തലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലിൽ ഇത് പ്രകടമാണ്. സമുദ്ര സുരക്ഷ, വികസന പങ്കാളിത്തം, ശേഷി വർദ്ധിപ്പിക്കൽ, അന്താരാഷ്ട്ര വേദികളിലെ സഹകരണം, മൊറീഷ്യസ് ഗവൺമെന്റിലേക്ക് ഇന്ത്യൻ വിദഗ്ധരെ വിന്യസിക്കുന്നതിലൂടെ ഉഭയകക്ഷി സാങ്കേതിക സഹായം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യയും മൊറീഷ്യസും അടുത്ത സഹകരണമാണ് വളർത്തിയെടുത്തത്.
കൂടാതെ മൊറീഷ്യസിലെ ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം വഴി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശാശ്വതമായ സാംസ്കാരിക വിനിമയവും ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും സജീവമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൊറീഷ്യസിന് സഹായവുമായി ആദ്യമെത്തുന്നത് പരമ്പരാഗതമായി ഇന്ത്യയാണ്. മൊറീഷ്യസിന് കോവിഡ് നയൻറ്റീൻ വാക്സിനുകൾ വിതരണം ചെയ്ത ആദ്യ രാജ്യം കൂടിയാണ് ഇന്ത്യ. കോവിഡ് നിയന്ത്രണത്തിലെ മികച്ച സമ്പ്രദായങ്ങൾ പങ്കുവയ്ക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പത്തംഗ ഇന്ത്യൻ മെഡിക്കൽ സംഘം മൊറീഷ്യസ് സന്ദർശിച്ചിരുന്നു. ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ ഏറ്റവും ഉദാരവും സുതാര്യവുമായ നയമാണ് ഇന്ത്യയുടേത്. മത്സരാധിഷ്ഠിതവും ഏറ്റവും കുറഞ്ഞ നികുതി ഘടനയുമുള്ള സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് മൊറീഷ്യസ്. മൊറീഷ്യസിന് ഉദാര നിക്ഷേപ നയമുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ മൊറീഷ്യസിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ മൊറീഷ്യസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി നാനൂറ്റി അറുപത്തിരണ്ട് ദശാംശം ആറ് ഒൻപത് ദശലക്ഷം ഡോളറും ഇന്ത്യയിലേക്കുള്ള മൊറീഷ്യൻ കയറ്റുമതി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ദശലക്ഷം ഡോളറും മൊത്തം വ്യാപാരം അഞ്ഞൂറ്റി അൻപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ദശലക്ഷം ഡോളറുമായിരുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടയിൽ വ്യാപാരം നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനം വളർന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള രണ്ട് ദശാബ്ദങ്ങളിൽ മൊറീഷ്യസിൽ നിന്ന് ഇന്ത്യയിലേക്ക് നൂറ്റി അറുപത്തിയൊന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള വിദേശ നിക്ഷേപം വന്നു. ഇന്ത്യയിലേക്കുള്ള മൊത്തം എഫ് ഡി ഐയുടെ ഇരുപത്തിയാറ് ശതമാനമാണിത്. നിരവധി ചർച്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഡോക്ടർ എസ് ജയശങ്കറിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് മൊറീഷ്യസും ഇന്ത്യയും സമഗ്ര സാമ്പത്തിക സഹകരണ പങ്കാളിത്ത കരാർ ഒപ്പുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒന്നിന് കരാർ പ്രാബല്യത്തിൽ വന്നു. നിലവിൽ പതിനൊന്ന് ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മൊറീഷ്യസിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ അഞ്ച് മുൻഗണനാ പദ്ധതികൾക്ക് വേണ്ടി പ്രത്യേക സാമ്പത്തിക പാക്കേജായി ഇന്ത്യ മൊറീഷ്യസിന് മുന്നൂറ്റി അൻപത്തിമൂന്ന് ദശലക്ഷം യു എസ് ഡോളർ ഗ്രാന്റ് നൽകി. മെട്രോ എക്സ്പ്രസ് പദ്ധതി, സുപ്രീം കോടതി കെട്ടിടം, പുതിയ ഇ എൻ ടി ആശുപത്രി, സാമൂഹിക ഭവന പദ്ധതി, സ്കൂൾ കുട്ടികൾക്കുള്ള ഡിജിറ്റൽ ടാബ്ലറ്റുകൾ എന്നിവയാണവ. സാംസ്കാരിക വിനിമയ പരിപാടികളിലും ഇന്ത്യയും മൊറീഷ്യസും മികച്ച പങ്കാളിത്തമാണ് വഹിക്കുന്നത്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആദ്യമായി എൻ സി സി സംഘടിപ്പിച്ച പ്രത്യേക യൂത്ത് എക്സ്ചേഞ്ച് പരിപാടിയിൽ മൊറീഷ്യൻ യുവാക്കളുടെ പത്തംഗ പ്രതിനിധി സംഘത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇന്ത്യൻ സാങ്കേതിക സാമ്പത്തിക സഹകരണ പരിപാടിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിലൊന്നാണ് മൊറീഷ്യസ്. I C C ആറിന്റെ ആഫ്രിക്ക സ്കോളർഷിപ്പ് സ്കീമിന് കീഴിൽ ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി മൊറീഷ്യൻ വിദ്യാർത്ഥികൾക്ക് വർഷം തോറും അറുപത്തിയഞ്ച് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. നിലവിൽ ഏകദേശം പതിനേഴായിരത്തി നാനൂറ്റി മൂന്ന് ഇന്ത്യൻ പൗരന്മാരും പതിനൊന്നായിരത്തി അറുന്നൂറ് ഒ സി ഐ കാർഡ് ഉടമകളും മൊറീഷ്യസിലുണ്ട്. ഇന്ത്യ മൊറീഷ്യസ് ഉഭയകക്ഷി സംഘടനയായ വേൾഡ് ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനവും മൊറീഷ്യസിലാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി മൊറീഷ്യസ് പ്രധാനമന്ത്രി ജുഗ്നാഥ് ഇന്ത്യ സന്ദർശിച്ച് ഒരു മാസത്തിനു ശേഷമാണ് വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ പോർട്ട് ലൂയിസ് സന്ദർശനം. ശക്തമായ പങ്കാളിത്തം നിലനിർത്തുന്ന ഇന്ത്യയും മൊറീഷ്യസും വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളം അഭിവൃദ്ധിക്കും വികസനത്തിനുമാണ് പരിശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനകേന്ദ്രീകൃത നയങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഇന്ത്യ മൊറീഷ്യസ് പങ്കാളിത്ത വികസനത്തിലും പ്രകടമാകുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഇന്ത്യ മൊറീഷ്യസ് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക്. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ.